ഏറ്റവും പരിതാപകരമെന്നല്ലാതെ എന്താ പറയാൻ പറ്റുക? ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാരെ ഇതുപോലെ ഒരു മന്ത്രി അപമാനിച്ചതിന് ശേഷം അദ്ദേഹം കേരളത്തിലെ സഭാ മേലധ്യക്ഷന്മാരെ അല്ല അപമാനിക്കാൻ വേണ്ടിയല്ല പറഞ്ഞത്, അതിന് പകരം മണിപ്പൂരിലെ കാര്യമാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിൽ നടക്കുമോ? ഇതൊക്കെ സത്യത്തിൽ അദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഏറ്റവും വലിയ അധാ അനീതിയാണ് അദ്ദേഹം ചെയ്യുന്നത്. കാരണം അദ്ദേഹം നിൽക്കുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ നിലപാടുകളെപ്പോലും തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരു ഭരണത്തിൻ്റെ ഒരു ആനുകൂല്യത്തിന് വേണ്ടി അദ്ദേഹം യഥാർത്ഥത്തിൽ ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാരെ തള്ളിപ്പറഞ്ഞ ഒരു നിലപാടിൻ്റെ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്നത് ഏറ്റവും നിർഭാഗ്യകരമാണ്. അദ്ദേഹവും നിലപാട് തിരുത്തണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്. കാരണം എൽ ഡി എഫ് ഗവൺമെൻറ് ഇപ്പോൾ കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടുകയാണ്. ജോസ് വിഭാഗം തന്നെ ആവശ്യപ്പെട്ട് ഞങ്ങൾ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ഇരുന്നൂറ്റി എൺപത് രൂപ എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയിൽ പറയുമ്പം ഇരുന്നൂറ് രൂപ കൊടുക്കണമെന്ന് പ്രസ്താവന ഇറക്കുന്ന പാർട്ടിയാണ് അവരുടേത്. പുറകോട്ട് സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മുന്നൂറ് രൂപ കിട്ടണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഞങ്ങളുടെ ഈ ലോങ് മാർച്ച് ഇപ്പോൾ ഒരു തുടക്കമാണ്, സംസ്ഥാനതല സമരത്തിന് തുടക്കമാണ്. ഇതിനെ മന്ത്രി സജി ചെറിയാൻ പ്രസ്താവന തിരുത്തി എന്ന് പറയുന്നത് ഭാഗികമായിട്ട് താൽക്കാലികമായിട്ടുള്ളൊരു കാര്യം മാത്രമാണ്. അതും മറ്റൊരു കബളിപ്പിക്കലാണ്. സത്യത്തിൽ ആത്മാർത്ഥമായി അദ്ദേഹം പ്രസ്താവന തിരുത്തിയോ? ആത്മാർത്ഥമായി തിരുത്തിയില്ല. ഒരു പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ഉറച്ചു നിൽക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രസ്താവന തിരുത്തിയിട്ടില്ല. മൂന്ന് വാക്ക് അദ്ദേഹം പിൻവലിച്ചു എന്നാണ് പറയുന്നത്. ഈ മൂന്ന് വാക്ക് പിൻവലിച്ചും അദ്ദേഹം കൂടെ പറയാണ്, എന്നോട് ഞാനിത് ക്രൈസ്തവ സഭയെ അധിക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അങ്ങനെ അങ്ങനൊരു സാഹചര്യത്തിലല്ല എന്നൊരു വാക്ക് പറഞ്ഞാൽ നമുക്ക് പിന്നെയും മനസ്സിലാകാം. അതിന് പകരം അദ്ദേഹം പറഞ്ഞു ഞാനീ പ്രസ്താവന ഉറച്ചു നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതും അദ്ദേഹത്തിൻ്റെ സാഹചര്യങ്ങളൊക്കെ ഉറച്ചു നിന്നോട്ടെ. പക്ഷേ ക്രൈസ്തവ സഭയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഈ നിലപാട് ഇവിടെ ഒരു മന്ത്രി, എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ്റിലെ ഒരു മന്ത്രിയും മറ്റ് എം എൽ എമാരും ഉൾപ്പെടെ ഈ രീതിയിലേക്ക് വരുന്നത് തീർച്ചയായിട്ടും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഇടവരുത്തുന്ന കാര്യമാണ്. ഇതൊരു മന്ത്രി സ്ഥാനത്തിന് ചേർന്ന പരിപാടിയല്ല. അതുകൊണ്ട് അദ്ദേഹം പരസ്യമായി മാപ്പ് ചോദിക്കുകയും ക്രൈസ്തവ സഭയെ അധിക്ഷേപിച്ച ഈ നിലപാടിൽ നിന്ന് അദ്ദേഹം ആ ഒരു ക്ഷമാപണം നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അദ്ദേഹം അതിന് തയ്യാറായില്ലെങ്കിൽ സി പി എം പാർട്ടി അതിന് തയ്യാറാകണം, എൽ ഡി എഫ് അതിന് തയ്യാറാകണം. ഇത് കേരളത്തിലെ വിദ്യാഭ്യാസപരമായും ആരോഗ്യപര സാമൂഹ്യക്ഷേമ രംഗത്ത് എല്ലാം മാതൃക കാണിച്ചിട്ടുള്ള ക്രൈസ്തവ സഭ, അതിലുപരി ഒരു സമുദായത്തിൻ്റെ നേതാക്കന്മാരെ അല്ലെങ്കിൽ സമുദായ ആചാര്യന്മാരെ ബഹുമാനിക്കുന്ന പാരമ്പര്യമാണ് നമുക്കുള്ളത്. ഇത് മന്ത്രിമാർ തന്നെ പരസ്യമായിട്ട് ആക്ഷേപിക്കാൻ വരിക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഏറ്റവും അപമാനകരമായൊരു സാഹചര്യം ഉണ്ടാക്കി വയ്ക്കുക. എന്നിട്ട് തിരുത്തുന്നില്ല എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ തിരുത്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള ഒരു തന്ത്രം എന്നതിൻ്റെ അപ്പുറത്ത് കാണാൻ കഴിയില്ല. ക്രൈസ്തവ സഭയെ ആ ആക്ഷേപിച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവന അതേപോലെ നിൽക്കുകയാണ്. അത് കെ സി ബി സി തന്നെ ഗവൺമെൻറ്റിൻ്റെ സമീപനത്തോട് സഹകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു.